മുഖ്യമന്ത്രിയുടെ മകനെതിരായ ED സമൻസ് പരാമർശം മാധ്യമങ്ങൾ വളച്ചൊടിച്ചെന്ന് CPIM general secretary MA Baby. വർഷങ്ങൾക്ക് മുൻപുള്ള നോട്ടീസാണെങ്കിൽ അത് പിൻവലിച്ചിട്ടുണ്ടാകാമെന്നാണ് പറഞ്ഞത്. മുഖ്യമന്ത്രി വിശദീകരിച്ചതോടെ വിഷയത്തിൽ വ്യക്തത വന്നു. മുഖ്യമന്ത്രി പറഞ്ഞതാണ് പാർട്ടി നിലപാടെന്നും MA Baby പറഞ്ഞു.
സമൻസ് കിട്ടിയെന്നോ ഒന്നും സ്ഥിരീകരിച്ചിട്ട് ഞാനൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായ യാതൊന്നും ഇവിടെ സംഭവിച്ചതായിട്ട് അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് കെട്ടിച്ചമച്ചതാണ്, അസംബന്ധമാണെന്നാണ് അതിന്റെ അർത്ഥം. അത്രയേ ഉള്ളൂ. ഞാനിവിടെ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ സുഹൃത്ത് ഇവരിത് ചോദിച്ചിട്ട് വന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് മറുപടി പറഞ്ഞു. അത് ഞാൻ ചോദിച്ചപ്പോൾ അവരോട് തന്നെ ഞാൻ ചോദിച്ചു, 2 വർഷം മുമ്പ് നടത്തിയെന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ അതിനെന്ത് സംഭവിച്ചു? അതിപ്പോ ഇല്ല. അപ്പൊ അത് പിൻവലിച്ച് കാണും. അപ്പൊ അതിനെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. അപ്പൊ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഇതിന്റെ ഉള്ളടക്കത്തിൽ യാതൊരു ആശയക്കുഴപ്പവുമില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് മുഴുവൻ കെട്ടിച്ചമച്ചതാണ്.
ആദിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ ഇപ്പോൾ MA Baby മാധ്യമങ്ങളെയാണ് പഴിക്കുന്നത്. പക്ഷേ MA ബേബിയുടെ പ്രതികരണം മുഖ്യമന്ത്രിക്ക് തന്നെ പിടിച്ചിട്ടില്ല എന്ന് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ മറുപടിയിൽ നിന്ന് വ്യക്തമാണ്. അദ്ദേഹം അത് ഇപ്പോൾ തിരുത്തുകയാണോ?
അങ്ങനെ മനസ്സിലാക്കേണ്ടി വരും. കാരണം ചെന്നൈയിൽ MA Baby നടത്തിയ പ്രതികരണം അത് സമൻസ് വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയത് പിൻവലിച്ചിട്ടുണ്ടല്ലോ എന്ന രൂപത്തിലായിരുന്നു. അപ്പോൾ തന്നെ അത് സ്ഥിരീകരിക്കുന്ന മട്ടിലുള്ള പ്രതികരണമാണ് MA Baby നടത്തിയത്. ഇന്നിപ്പോൾ മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടിയിൽ തന്റെ പരാമർശം വളച്ചൊടിക്കുകയായിരുന്നു എന്ന് MA Baby ന്യായീകരിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള നോട്ടീസ് ആണെങ്കിൽ അതിപ്പോൾ പിൻവലിച്ചിട്ടുണ്ടാകാമല്ലോ എന്നൊരു പ്രതികരണമാണ് താൻ നടത്തിയത്. അതിനെയാണ് മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയും ഈ വിധത്തിൽ വിമർശനങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്തത് എന്നാണ് പറയുന്നത്. ഏതായാലും മുഖ്യമന്ത്രി നിലപാട് പറഞ്ഞതോടെ മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ തന്നെ അമർഷത്തിന്റെ സ്വരം ഉണ്ടായിരുന്നു. ഏതായാലും അതൃപ്തിയുടെ സ്വരമുണ്ടായിരുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ ഇതോടെ വിവാദങ്ങൾ അവസാനിക്കുകയാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണ് പാർട്ടിയുടെ നിലപാട് എന്നുകൂടി പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പറഞ്ഞു വെക്കുകയാണ്. ഈ പറഞ്ഞതിനൊന്നും വേറെ വ്യാഖ്യാനം കൊടുക്കരുത് എന്നുകൂടി MA Baby പറയുന്നു. UDF പ്രചാരണം ഏറ്റുപിടിച്ച പത്രമാണ് അസംബന്ധ വാർത്ത പുറത്തുവിട്ടത് എന്നുകൂടി MA Baby പറയുകയാണ്. സ്മൃതി.
ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.